ഡോക്ടർ ഹാരിസ് നടത്തിയത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമെന്ന അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതും പരസ്യ പ്രസ്താവന നടത്തിയതും ചട്ടലംഘനമാണ്. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച എല്ലാ പരാതികളും വസ്തുതാപരമല്ലെന്നും സമിതി വിലയിരുത്തി. ഡോക്ടർക്കെതിരെ കടുത്ത നടപടി വേണ്ടെന്നും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. റിപ്പോർട്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഇന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറും. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അമൽ, ആരോഗ്യ മേഖലയിൽ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ച സംഭവമായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. ഇതിപ്പോൾ വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഡോക്ടർ ഹാരിസ് പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്? ഒപ്പം ഇദ്ദേഹം നടത്തിയ ചട്ടലംഘനം അതെന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്?
വിഭാഗം ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ എത്തുമ്പോൾ അവരെന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ ആ ബുദ്ധിമുട്ടുകൾ തുറന്നു പറഞ്ഞാണ് ഹാരിസ് ഫേസ്ബുക്കിൽ ആദ്യമേ ഒരു പോസ്റ്റ് ഇടുന്നത്. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഡോക്ടർക്കെതിരെ ഇപ്പോൾ ഒരു അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് ഉണ്ടാവുകയാണ്. നാലംഗ സമിതിയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അന്വേഷിക്കാനായി നിയോഗിച്ചിരുന്നത്. അതിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൽ, അതോടൊപ്പം തന്നെ അവിടുത്തെ നെഫ്രോളജി വിഭാഗം മേധാവി, അതോടൊപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും അവിടുത്തെ സൂപ്രണ്ടും അതോടൊപ്പം അവിടുത്തെ യൂറോളജി വിഭാഗം മേധാവിയും അടങ്ങുന്ന നാലംഗ സംഘമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഹാരിസിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ട്. അത് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇട്ടതും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളോട് പരസ്യമായി പ്രതികരിച്ചതും ചട്ടലംഘനത്തിന്റെ ഭാഗമായി വരുന്ന കാര്യങ്ങളാണ്. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച എല്ലാ പരാതികളും, അതായത് ചില വിഷയങ്ങളിൽ വസ്തുതയുണ്ട് എങ്കിൽ കൂടി എല്ലാ പരാതികളും വസ്തുതയല്ല എന്നാണ് സമിതിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ചില പരാതികളിൽ കാര്യമുണ്ട് എന്നും റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ സാധനങ്ങൾ വാങ്ങാനുള്ള പർച്ചേസ് ഓർഡർ നൽകുന്നതടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാണ് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ആ സമിതി നടത്തുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇനിയുള്ള സമയങ്ങളിലെങ്കിലും ഈ ആശുപത്രികളിലേക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള പർച്ചേസ് ഓർഡർ കൊടുക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടി ലളിതമാക്കണം എന്നുള്ളൊരു ശുപാർശ കൂടി ഈ സമിതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഉപകരണങ്ങൾ എത്താൻ കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ളത് വസ്തുതയാണ് എന്നുള്ളതാണ് ഈ സമിതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുന്നത്. സാമ്പത്തിക ഇടപാടുകളിൽ സൂപ്രണ്ടുമാർക്കും അതോടൊപ്പം തന്നെ പ്രിൻസിപ്പൽമാർക്കും കൂടുതൽ അധികാരം നൽകണം. ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസ് ഓർഡർ എടുക്കണമെങ്കിൽ അത് കളക്ടറേറ്റിൽ പോയി വരേണ്ട അവസ്ഥയുണ്ട്. അത് മാറ്റണം എന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ പരിമിതികളുണ്ടെന്ന് മറ്റു വകുപ്പ് മേധാവികളും ഇവരെ അറിയിച്ചിട്ടുണ്ട്. ഈ വന്ന് സംസാരിച്ച സമയത്ത് പല വകുപ്പ് മേധാവികളോടും ഇവർ സംസാരിച്ചിരുന്നു. അപ്പോൾ പരിമിതികൾ പലതുമുള്ള കാര്യം അവരെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതും ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുണ്ട്. ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. പക്ഷേ അതൊരു കർശന നടപടി വേണ്ട.
ഓക്കെ, എന്തായാലും മെഡിക്കൽ കോളേജുകളുടെ നേർക്കാഴ്ച അതെന്താണ് എന്ന് വെളിപ്പെടുത്തിയ, തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് നടത്തിയത് ചട്ടലംഘനമാണ് എന്ന് പറയുമ്പോൾ പോലും ചില പരാതികൾ വസ്തുതാപരമല്ല എന്ന് സമിതി വിലയിരുത്തുകയും ഒപ്പം ചില പരാതികളിൽ വസ്തുതയുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഡോക്ടർക്കെതിരെ കടുത്ത നടപടി വേണ്ട എന്നും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. ഈ റിപ്പോർട്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഇന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറുകയാണ്. അമൽ തേനമ്പറമ്പിലാണ് വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകിയത്.